507, 070 507. 073914.
സലാം കാ സലാം VS super studio. ആദ്യ കിക്ക്. ഓ, 1-1. ഇരു ടീമുകളും ഓരോ ഗോൾ വീതമടിച്ചു. 1-1. അടുത്തതായി കൈമി. Nikhil and Kaimi, Nikhil and Kaimi. Oh, what a shot! മാരകം, മാരകം. സലാം ഈ ബോളിന് എന്താ ഐറ്റംസ് കിട്ടോ? ബോളിന്റെ മുകളിൽ കുത്തി മറിയും.
ഇരിക്കണം അറിയിക്കുന്നു. ബാക്കത്തെ ആൾക്കാർ കാണുന്നില്ല. ഓക്കെ, ഒന്ന് ഇരിക്കുന്നതായിരിക്കും.
ബാക്കിലൊക്കെ ഫുൾ ആളായി കുറച്ച. സലാമ മാറിയിട്ടോ, മാറിയിട്ടോ കുറച്ച്. സലാമ മറിയും. സലാമ വെറുതെ കുത്തി മറിയും. മൈൻഡ് ചെയ്യുമ്പോൾ കളിക്കണ സലാമ. സലാമ ഈ ഗോള് ഭയങ്കര കോൺഫിഡൻസിലാട്ടോ. ഓ, സലാം വാൻ കോൺഫിഡൻസിലാണ്, തടുക്കുന്ന തോന്നണേ. യോ, സിമ്പിൾ. സ്കോർ 2-2. യെസ്, ഫിഫ മഞ്ചേരി 3-2. അടുത്തതായി സ്കോർ ഇവിടെ നമ്മളെ ചാലത്തത്തെ സുഫാൻ അല്ലേ? ചാലത്തത്തെ സുഫാൻ.
സഫാന്റെ ഗോളിന് നല്ല ആരവുണ്ടാവും കേട്ടോ. സഫാൻ ഗോളടിച്ചാൽ പറയാ, സഫാൻ ഗോളടിച്ചപ്പോൾ നല്ല സൗണ്ട് കേൾക്കാം. അതായത് നമ്മളെ റൈറ്റ് സൈഡിൽ നല്ല ഒച്ചപ്പാടുണ്ടാവും സഫാൻ ഗോളടിച്ചാൽ. ഇല്ല, അതില്ല. പെനാൽറ്റി 5 കിക്കുള്ളൂ കേട്ടോ. 5 കിക്ക് കഴിഞ്ഞാൽ ടോസാണ്. ഓ, അടിക്കാൻ അങ്ങനെ അടിക്കാൻ. നല്ലൂർ സ്റ്റേഡിയം തിങ്ങി നിറഞ്ഞ അലി ബായ്. സലാമ സാധാരണ ഒരു ഐറ്റംസ് എടുക്കല്ലേ, ഇപ്രാവശ്യം എന്താ? സ്കോർ 3-4 അല്ലേ? 3-4. സൂപ്പറിന്റെ നാലാമത്തെ കിക്ക്. അലി ബായ്, അലി ബായ് മന്ദം മന്ദം സലാമിനെതിരെ. സലാം സൂപ്പർ ഒരു കിക്ക് സലാം തടുത്തിരിക്കുന്നു. കൊണ്ടോട്ടിക്കാർ സലാമിത സൂപ്പർ സ്റ്റുഡിയോയുടെ അലി ബായിയുടെ കിക്ക് തടുത്തിരിക്കുന്നു. Wow, what a moment, what a moment. Salam തടുത്തിരിക്കുന്നു. നിഖിലിന് ഈ കിക്ക് തടുക്കൽ നിർബന്ധമാണ്. അവസാന കിക്ക് അടിച്ചാൽ ഫിഫ മഞ്ചേരി സീസണിലെ അഞ്ചാമത്തെ കപ്പ്. ഈ കിക്ക് ഗോളായാൽ ഫിഫ മഞ്ചേരിക്ക് സീസണിലെ അഞ്ചാമത്തെ ട്രോഫി, സീസണിലെ അഞ്ചാമത്തെ ട്രോഫി. സ്കോർ 3-4. ഫിഫ മഞ്ചേരിയുടെ അവസാന കിക്ക്. നിഖിൽ ടൂർണമെന്റിലെ മികച്ച പ്രകടനം കാഴ്ചവെച്ച നിഖിൽ. ഫിഫ മഞ്ചേരി സീസണിലെ അഞ്ചാമത്തെ കപ്പിലേക്ക് ഒരൊറ്റ കിക്കിന്റെ ദൂരം. ഓ വീണ്ടും ഫിഫ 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 മഞ്ചേരി ഫൈനലിൽ വീണ്ടും വീണ്ടും സൂപ്പർ സ്റ്റുഡിയോ തോൽക്കുകയാണ്. ഫിഫ മഞ്ചേരി, ഫിഫ മഞ്ചേരി വിജയിച്ചിരിക്കുന്നു. സലാം ഖാൻ, സലാം ഖാന്റെ നേതൃത്വത്തിൽ വീണ്ടും.